Shrimati Rosamma Chacko ex M L A. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പൊതുജീവിതത്തിനുടമ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്ത് പ്രവേശിച്ചു. പരേതനായ ശ്രീ ചാക്കോ ശ്രീമതി മറിയാമ്മ ദമ്പതികളുടെ നാല് മക്കളിൽ മൂത്ത മകളായി കോട്ടയം ജില്ലയിലെ തോട്ടയ്ക്കാട് തെക്കേക്കര എന്ന കർഷക കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ജനിച്ചു. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും വ്യത്യസ്തമായ വ്യക്തിത്വം കാത്തുസൂക്ഷിക്കുന്ന ശ്രീമതി റോസമ്മ ചാക്കോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഇടുക്കി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ചാലക്കുടി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ മണലൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നും വിജയിച്ച് നിയമസഭാ അംഗമായി. ഈ എൺപത്തേഴാം വയസ്സിലും വിശ്രമ ജീവിതത്തോടൊപ്പം പൊതുരംഗത്തും സജീവമാണ് ശ്രീമതി റോസമ്മ ചാക്കോ.
ഏഴ് പതിറ്റാണ്ട് കാലം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ശക്തയായ വനിത, മൂന്ന് പ്രാവശ്യം നിയമസഭയിൽ മത്സരിച്ച് മൂന്ന് പ്രാവശ്യവും വിജയം നേടിയ കോൺഗ്രസിൻ്റെ അപൂർവ വ്യക്തിത്വങ്ങളിൽ ഒരാളായ Shrimati Rosamma Chacko ex M L A ആണ് ഇന്ന് നമ്മുടെ പരിപാടിയിലെ അതിഥി. എല്ലാവരുടെയും റോസമ്മ ചേച്ചി, എൻ്റെ റോസമ്മ ആൻറ്റിക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വലിയ സന്തോഷമാണ് ഇവിടെ വന്ന് റോസമ്മ ആൻറ്റി താമസിക്കുന്ന വീട്ടിൽ വന്ന് കാണാൻ കഴിഞ്ഞത്. കണ്ടപ്പം വളരെ സന്തോഷമായിട്ടിരിക്കുന്നു. വളരെ സന്തോഷവതിയായിട്ടാണോ ഇപ്പോഴും?
ഇപ്പോഴും അങ്ങനെ.
എന്തൊക്കെയാണ് ഇപ്പോഴും, എന്താണ് ഇവിടെ വീട് മുഴുവൻ നിറഞ്ഞു നിന്ന് വീട് ഭരിച്ച് ഒക്കെ ഇങ്ങനെ കഴിയുന്നോ?
വീട് ഭരിക്കുന്നതൊന്നും ഞാനല്ല.
ആ ആ പിന്നെ
വീട്ടിൽ ഭരിക്കുന്ന പിന്നെ വീട്ടിലാളുണ്ടല്ലോ ഭരിക്കാൻ.
കാരണം എവിടെയാണോ റോസമ്മ ആൻറ്റി അവിടെ റോസമ്മ ആൻറ്റിക്ക് ഒരു നേതൃത്വ ഗുണമുണ്ട്. ഒരു നേതാവിൻ്റെ, നല്ലൊരു സംഘാടകയുടെ ഒക്കെ ഒരമ്മയുടെ പരിവേഷത്തെക്കാട്ടിൽ ഉപരിയായിട്ട് ഒരു കമാൻഡിങ് പവറുള്ള റോസമ്മ ആൻറ്റിയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിനി എവിടെ ആയിക്കോട്ടെ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്.
Very good.
ഇപ്പം എന്താണ് ചെയ്യുന്നത്?
ഞാൻ ഞാനിത് പുസ്തകം വായിക്കും, എൻ്റെ ഗാർഡനകത്ത് പോവും.
ഉം. ഉം.
പുറയിൽ എനിക്കൊരു റോസ് ഗാർഡനുണ്ട്, അവിടെ പോവും, അവരെ ഒന്ന് കാണും.
ആ. ഉം.
അതൊക്കെ ഇപ്പോഴത്തെ പണി.
അപ്പൊ പൂക്കളെയാണ് സ്നേഹം ആണ്.
പൂക്കളെ ഇഷ്ടമാണ്.
അപ്പൊ രാഷ്ട്രീയത്തിൽ ശക്തയായ റോസമ്മ ആൻറ്റിക്ക് ഇങ്ങനെ ഒരു പൂക്കള്, പൂക്കളെന്ന് പറയുന്നത് ശരിക്കും ഇങ്ങനെ ചെറിയ മനസ്സുള്ളവർക്ക് ഉള്ള സ്വഭാവമാണ് പൂക്കളോടുള്ള കമ്പം.
ഉള്ള എന്നാണ് എന്നാണ് പറച്ചിൽ.
അങ്ങനെ ഈ വളരെ മൃദുലമായ മനസ്സുള്ളവരുടെ മനസ്സിലേക്ക് റോസമ്മ ആൻറ്റി വന്നതാണോ അതോ റോസമ്മ ആൻറ്റി അങ്ങനെ ആയിരുന്നോ?
പൂക്കളോടാണ് എനിക്കിഷ്ടം. ഞാൻ അങ്ങനെ ആയിരുന്ന,
ആ.
ആരും കൊണ്ടുവന്നല്ല, ആ ചെറുപ്പത്തിലേ അങ്ങനെയായിരുന്നു.
ഉം. ഉം. ഏതാണ്ട് എഴുപത് വർഷക്കാലം, എഴുപത് വർഷക്കാലം പൊതുരംഗത്ത് സജീവമായി നിന്നൊരാളാണ് അല്ലേ?
ഏ ആ കറക്റ്റ്.
എനിക്ക് തോന്നുന്നേ എൺപത്തിയേഴിൽ, തൊണ്ണൂറ്റിയൊന്നിൽ, തൊണ്ണൂറ്റിയാറിൽ, രണ്ടായിരത്തി ഒന്നിൽ എന്താ റോസമ്മ ആൻറ്റി മത്സരിക്കുന്നില്ല എന്നൊരു തീരുമാനമെടുത്തത്?
തൊണ്ണൂറ്റാറിൽ. അത് അന്നിപ്പം ഞാൻ മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചത് ഈ പഞ്ചായത്ത് രാജൊക്കെ വന്നല്ലോ.
ഉം.
അപ്പോൾ എം എൽ എമാർക്ക് വലിയ വോയിസൊന്നും അങ്ങനെയില്ല. വല്ല കല്യാണത്തിന് പോവുക, കൊച്ചുങ്ങളുടെ മാമോദിസായിക്ക് പോവുക, അങ്ങനെയൊക്കെ ഉള്ളതുള്ളൂ.
ഉം.
മുഴുവൻ പഞ്ചായത്താണ് അത് മുഴുവൻ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു so called M L A ആയിരിക്കാൻ എനിക്കിഷ്ടമില്ല. ഞാൻ ആരിനോട് പറഞ്ഞു, ഇനി എന്നോട് പറയരുതെന്ന്,
ഓ, ശ്രീ എ കെ ആന്റണിയോട് പറഞ്ഞു ഇങ്ങനെ വെറും ഒരു ഒരു അത് പോരാ, പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധിയായിട്ടിരിക്കുന്നതിൽ മാത്രമേ അർത്ഥമുള്ളൂ എന്നല്ലേ?
അത്രയേ ഉള്ളൂ. ആ അതെ, സന്തോഷമുള്ളൂ. അതുകൊണ്ട് ഇനിയും ഞാനില്ല എന്ന് ആന്റണിയോട് പറഞ്ഞു.
ശരിക്കും ഒരു മണ്ഡലം പ്രസിഡന്റായിട്ട് മുതൽ, മണ്ഡലം പ്രസിഡന്റ് അല്ല, അതിനു മുമ്പ് തന്നെ എനിക്ക് തോന്നുന്നത് ഹൈസ്കൂൾ വിദ്യാഭ്യാസം മുതൽ തന്നെ റോസമ്മ ആൻറ്റി സജീവമായി ഒരു പൊതുരംഗത്താണ്. ഈ കോൺഗ്രസിലേക്ക് വരാനുണ്ടായ കാരണം എന്താ?
തീർച്ചയായിട്ടും. കോൺഗ്രസ്സിലേക്ക് വരാനുള്ള കാരണം ഒന്നാമത് എൻ്റെ എൻ്റെ ഫാദറ് ഒരു കോൺഗ്രസ്സുകാരനാണ്. ആ പാർട്ടിയോട് എന്തോ എനിക്കൊരു സ്നേഹം, അതുകൊണ്ടാണ് കോൺഗ്രസ്സിലേക്ക് തന്നെ വന്നത്.
അത് ഇത് പണ്ഡിറ്റ്ജിയുമായിട്ട് വളരെ അപൂർവമായിട്ട്, പ്രത്യേകിച്ച് ഇന്ന് ജീവിച്ചിരിക്കുന്ന നേതാക്കന്മാരെ നോക്കുകയാണെങ്കിൽ ജവഹർലാൽ നെഹ്റുവിനെ പണ്ഡിറ്റ്ജിയെ കണ്ടിട്ടുള്ളവരെ നേതാക്കന്മാർ തന്നെ കുറവാണ്. അപ്പോൾ അങ്ങനെ അത്ര അങ്ങനെയുള്ള നേതാക്കന്മാരേ ഉള്ളൂ. പക്ഷെ പണ്ഡിറ്റ്ജിയുമായിട്ട് ഒരു വേദി തന്നെ പങ്കിടാൻ ഉള്ള ഒരവസരം റോസമ്മ ആൻറ്റിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
അതെങ്ങനെയാ റോസമ്മ ആൻറ്റി അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞേ?
അത് കണ്ണൂർ നമ്മുടെ ഒരു സംസ്ഥാന സമ്മേളനം നടന്നു കണ്ണൂർ വെച്ച്. ആ സമ്മേളനത്തിലാണ് പണ്ഡിറ്റ്ജി വന്നതും പ്രസംഗിക്കുന്നതൊക്കെ.
അപ്പോൾ അവിടെ വെച്ചാണ് കാണുന്നതും പറഞ്ഞതും. ഞാനൊരു റോസപ്പൂ കൊടുത്ത് അങ്ങേരുടെ ഷർട്ട് പിൻ ചെയ്ത് കൊടുത്തതൊക്കെ ഞാനാണ്.
അങ്ങനെയാണോ റോസാപ്പൂവിനോട് ഇഷ്ടം വന്നേ?
റോസപ്പ അല്ലല്ലല്ല, റോസാപ്പൂവിനോട് നേരത്തെ ഇഷ്ടമാണ്. എൻ്റെ പേര് തന്നെ അതല്ലേ.
ആ, അത് പേരിൽ മാത്രമല്ല, ശരിക്കും റോസമ്മ ചാക്കോ എന്ന് പറയുന്നത് റോസാപ്പൂവിന് തുല്യം തന്നെയാണ്.
Thank you, thank you.
ഏ കാരണം അത് ഞാൻ വേറെ ഞാനൊരു വെറുതെ പറയുന്നതല്ല, ഞാൻ എപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഏറ്റവും നന്നായി സാരി ഉടുക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടുള്ളത് റോസമ്മ ആൻറ്റിയാണ്.
ആ
റോസമ്മ ആൻറ്റിയിൽ നിന്നാണ് സാരിയുടെ ഫ്ലീറ്റ്സ് എങ്ങനെയാണ് കുത്തി വെക്കേണ്ടത് കറക്റ്റായിട്ടെന്ന് റോസമ്മ ആൻറ്റി ഓർക്കുന്നുണ്ടാവും. റോസമ്മ ആൻറ്റി തന്നെ ഒരു പ്രാവശ്യം നിയമസഭയുടെ നമ്മുടെ വനിതാ വിശ്രമ കേന്ദ്രത്തിൻ്റെ അവിടെ ഞാൻ ചോദിച്ചു, റോസമ്മ ആൻറ്റി ഇതെങ്ങനെയാണ് ഇങ്ങനെ ഉടുക്കുന്നത്? കൊച്ചെ നിൽക്ക്, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് എൻ്റെ സാരി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇങ്ങനെ ഫ്ലീറ്റ്സ് കുത്തി തന്നത്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് ഒരു ഐഡിയലാണ് വേഷവിധാനം.
വേഷവിധാനം.
ഏ എപ്പോഴും റോസമ്മ ആൻറ്റിയുടെ സാരി എല്ലാം ഉടുത്ത് റോസമ്മ ആൻറ്റി ഇറങ്ങി വന്നാൽ കാണാൻ ഒരു റോസപ്പൂ തന്നെയാണ്, അതിലൊരു തർക്കം.
ആ ഓ thank you, thank you.
അപ്പൊ ശരിക്കും റോസമ്മ ആൻറ്റി ഇന്ദിരാജിയുമായിട്ടുള്ള അനുഭവം എങ്ങനെയാണ്? ഇപ്പൊ പണ്ഡിറ്റ്ജിയുടെ കാര്യം പറഞ്ഞു, ഇന്ദിരാജിയുമായിട്ടുള്ളത് എങ്ങനെയാണ്?
ഇന്ദിരാജിയായിട്ട് ഈ ആസാം ഫ്ലഡ് റിലീഫ് എന്ന് പറഞ്ഞൊരെണ്ണം ഉണ്ടായിരുന്നു മുമ്പ്. ആസാം വലിയ വെള്ളപ്പൊക്കം വന്നുണ്ടാ ഉണ്ടായിരുന്നപ്പോഴേ അതിന് ഞങ്ങൾ പണമൊക്കെ സാധനം കൈൻഡും ക്യാഷും ഒക്കെ ആയിട്ട് പിരിച്ചു. അത് ഞങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ കയ്യിലാണ് കൊടുത്തത്. ഇന്ദിരാഗാന്ധി ഇവിടെ വന്നു. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കൂട്ടത്തിൽ കേരളത്തിലൊക്കെ ടൂർ ചെയ്തത് ഞാനാണ്.
ഏ ഇന്ദിരാജി, അപ്പം പണ്ഡിറ്റ്ജിയുമായിട്ട് ഇന്ദിരാജിയുമായിട്ട് ഇന്ദിരാജിയുടെ ഒരു പ്രത്യേകത എന്തെങ്കിലും റോസമ്മ ആൻറ്റിക്ക്? കാരണം റോസമ്മ ആൻറ്റി അല്ലാതെ ഇന്ന് ഈ പാർട്ടിയിൽ ഇത്ര ഇത്ര കാര്യമായിട്ട് ചോദിക്കാൻ പറ്റുന്ന, അല്ലെ പുതിയ തലമുറയ്ക്ക് ഇവിടെ പറയാൻ പറ്റുന്ന ഒരാൾ ഇന്ന് ഈ പാർട്ടിയിലില്ല.
ഇന്ദിരാഗാന്ധിക്ക്
അതുകൊണ്ടാണ് ഞാൻ റോസമ്മ ആൻറ്റിയോട് ചോദിക്കുന്നത്, ഇന്ദിരാജിയുമായിട്ടുള്ള ആ ഒരു പ്രത്യേകത എന്തായിരുന്നു ഇന്ദിരാജിക്ക് റോസമ്മ ആൻറ്റിയുടെ മനസ്സിൽ?
ഇന്ദിരാജിയുടെ പ്രത്യേകത, ആ ഇപ്പം പ്രത്യേകത എന്താ പറയുന്നത്, ഇന്ദിരാഗാന്ധിയെ ആളുകളെയൊക്കെ അടുത്ത് പെരുമാറാനും സംസാരിക്കാനും ഒക്കെയുള്ള നല്ല വ്യക്തിയാണ്.
നല്ല ഫ്രണ്ട്ലിയാ. ആ ആ അവരുടെ ഒരു ഒരു നേതൃത്വം, അത് അത് റോസമ്മ ആൻറ്റിയെ ആ ലീഡർഷിപ്പ് എങ്ങനെയാണ് അട്രാക്ട് ചെയ്തത്?
ലീഡർഷിപ്പ്.
അത് അതിനെപ്പറ്റി എന്താ പറയാനുള്ളത് അവരുടെ ലീഡർഷിപ്പിനെ?
എന്തോ എന്തോ ഇന്ദിരാഗാന്ധി ലീഡർഷിപ്പിന് ഒരു കുഴപ്പവും പറയാനില്ല, കുഴപ്പമില്ല.
എങ്ങനെയാണ് അവർ അവരുടെ പ്രസംഗത്തിൻ്റെ ആ ഒരു ശക്തിയാണോ, അവരുടെ ആ സംസാരത്തിൻ്റെ രീതിയാണോ, എന്തായിരുന്നു അവർക്കുണ്ടായിരുന്നത്?
സംസാരവും അവരുടെ ഭാവവും ഹാവും എല്ലാം ഒരു ലീഡർഷിപ്പിന് പറ്റിയതാണ്. ഭാവഹാവാദികളെല്ലാം.
എല്ലാം. അതിനുശേഷം രാജീവ് ജി വന്നു, അപ്പോഴും റോസമ്മ ആൻറ്റി ഉണ്ട്.
ആ
ഏ രാജീവ് ജിയെ പറ്റിയിട്ടുള്ള റോസമ്മ ആൻറ്റിയുടെ ഒരു ഓർമ്മ എന്താ?
രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധിയെ പറ്റി എൻ്റെ അഭിപ്രായം പറയാനാ
അതായത് രാജീ രാജീവ് ജി തൊണ്ണൂറ്റി ഒന്നിൽ പിന്നെ മരിക്കുന്ന സമയത്തും റോസമ്മ ആൻറ്റി ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്.
ഉണ്ടായിരുന്നു. ഉവ്വ,
അപ്പോൾ ഒരു പൊതുവേദിയിലൊക്കെ രാജീവ് ജിയോടൊപ്പം റോസമ്മ ആൻറ്റിയും തെരഞ്ഞെടുപ്പ് വേദിയിൽ വന്നതാണ്.
ഉണ്ട് ഉണ്ട്, പണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് പണ്ഡിറ്റ്ജിയെ കണ്ട, ഇന്ദിരാജിയെ കണ്ട റോസമ്മ ആൻറ്റിക്ക് രാജീവ് ജിയെ എങ്ങനെ ഓർക്കുന്നു എന്ന് ഞാൻ ചോദിച്ചത്.
രാജീവ് ജിയെ രാജീവ് ജിയെ ഇങ്ങനെ തന്നെ ഓർക്കുന്നുണ്ട്. രാജീവിൻ്റെ കെട്ടും മട്ടും സംസാരവും ആ ഒരു ലീഡർഷിപ്പ് കപ്പാസിറ്റി ഉണ്ടല്ലോ രാജീവിന്.
ഭയങ്കര എനർജറ്റിക് ആയിരുന്നു അല്ലേ? പിന്നെ സോണിയാജിയുമായിട്ടും ഒക്കെ എങ്ങനെയാണ്?
സോണിയാജിയുമായിട്ട് അങ്ങനെ വലിയൊരു ഒരു കോണ്ടാക്റ്റ് എനിക്കുണ്ടെന്ന് പറയാൻ മേല. സോണിയാജിയൊക്കെ വരുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ M L A M P ഒന്നും അല്ലല്ലോ. പിന്നെ അവിടെ പോകുമ്പം കണ്ടിട്ടുണ്ട്, ഒരു നമസ്തേ പറയും, അത്രയല്ലേ ഉള്ളൂ.
അത്രയും ബന്ധമേ ഉള്ളൂ. ഇപ്പം രാഹുൽജി, രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി എങ്ങനെയാ? ഏതായാലും റോസമ്മ ആൻറ്റി ടി വിയും ഒക്കെ കാണുന്നുണ്ടല്ലോ, എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പം രാഹുൽ ഗാന്ധിയെ എങ്ങനെയാണ് റോസമ്മ ആൻറ്റി ഒരു വിലയിരുത്തൽ? എന്താ എന്താണ് റോസമ്മ ആൻറ്റിയുടെ ഒരു തറവാട്ട് കാരണവത്തിയല്ലേ?
രാഹുലിനെ വിലയിരുത്താൻ ഞാനാളല്ല, എങ്കിലും കൊള്ളാം, ഇന്ത്യ ഭരിക്കാനും ലീഡർഷിപ്പിനൊക്കെ പറ്റിയ ഒരാളാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ തീർച്ചയായിട്ടും റോസമ്മ ആൻറ്റിയുടെ ഒരു അഭിപ്രായം ഒരു ചെറിയ അഭിപ്രായമല്ല, അതിന് വളരെ വാല്യൂ ഉള്ള ഒരു അഭിപ്രായം തന്നെയാണ്. എത്രയോ നേതാക്കന്മാരെ കണ്ടു, എത്രയോ നേതാക്കന്മാരുടെ ഉയർച്ച താഴ്ചകൾ കണ്ടു, എത്രയോ നേതാക്കന്മാര് ഈ ലോകത്തിൽ നിന്ന് തന്നെ യാത്ര പറഞ്ഞു പോയി. റോസമ്മ ആൻറ്റിയോടൊപ്പം ഉണ്ടായിരുന്ന ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ലീഡറുമായിട്ടും സ്റ്റീഫൻ ജിയുമായിട്ടും റോസമ്മ ആൻറ്റിക്ക് ഭയങ്കര നല്ലൊരു ബന്ധമായിരുന്നു അല്ലേ?
നല്ല ബന്ധമായിരുന്നു. അതെ അതെ അതെ.
ലീഡറെ എങ്ങനെ ഞങ്ങളൊക്കെ ലീഡറെ കാണുന്നതെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഒരു മുൻ മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയായ ലീഡറെ മാത്രമേ എൻ്റെയൊക്കെ തലമുറ കണ്ടിട്ടുള്ളൂ.
ആ ലീഡറെന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ I N T U സിയുടെ ഒരു പ്രവർത്തകനായിരുന്നു ഈ എം എൽ എ ഒക്കെ ആകുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ ഇവിടെ കോട്ടയം ജില്ലയിലൊക്കെ വന്നാൽ ഞങ്ങൾ രണ്ടും കൂടെ ഒന്നിച്ച് ഹൈ റേഞ്ചിലൊക്കെ പോവുകയും മീറ്റിങ്ങിൽ പ്രസംഗിക്കുകയും വരികയൊക്കെ ചെയ്തിരുന്നു.
അപ്പൊ അന്ന് മുതലേ ലീഡറെ ലീഡറുമായിട്ടൊരു ഒരു നല്ലൊരു സൗഹൃദം അല്ലേ, ഒരു സമകാലീനർ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ബന്ധം ഉണ്ടായിരുന്നു അല്ലേ?
പരിചയമാണ്, ഒരു ബന്ധമുണ്ട് ബന്ധമുണ്ട് തീർച്ചയായിട്ടുമുണ്ട് തീർച്ചയായിട്ടുണ്ട് ഉണ്ടായിരുന്നു.
ലീഡറുടെ വേർപാട് റോസ്മേരി അന്ന് വന്നിരുന്നു അല്ലേ?
പിന്നെ ലീഡറുടെ വേർപാട് ദുഃഖകരമാണ്. അങ്ങനെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഒരാളിപ്പം അങ്ങില്ല. അണികളെ അറിയാം, എങ്ങനെ വേണമെന്നറിയാം, അവരുടെ ആഗ്രഹം എന്താണെന്നറിയാം. അങ്ങനെയുള്ളൊരു ഒരു വ്യക്തി വൈശിഷ്ട്യം ഉണ്ടായിരുന്നു ലീഡർക്ക്.
ശരിക്കും പാർട്ടിയിലെ ലീഡർ എന്ന് പറയുമ്പം കേരളത്തിലെ രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒരു പേരാണ് മനസ്സിലേക്ക് വരിക, അത് ശ്രീ കെ കരുണാകരനാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പ്രത്യേകതയെന്ന് പറയാവുന്നത്. പക്ഷെ കേരളത്തിൻ്റെ നേതാക്കന്മാരുമായിട്ട് വളരെ കുറച്ച് ബന്ധം പുലർത്തുകയും അതിലൊരു നല്ല ബന്ധം പുലർത്തുകയും ചെയ്ത, അല്ലല്ല, സ്റ്റീഫൻ ജിയെ കുറിച്ചാണ് ഞാൻ ചോദിക്കാൻ വന്നേ.
ആ അത് തന്നെയല്ല, ആ സ്റ്റീഫൻജിയോ
ആ റോസമ്മ നല്ല അടുപ്പമുള്ള ഒരാളായിരുന്നല്ലോ.
ഉണ്ട്, അടുപ്പമുണ്ട്.
ആ ആ അതാ ഞാൻ ചോദിച്ചത് അദ്ദേഹത്തെ പറ്റിയിട്ട്. കാരണം സി എം സ്റ്റീഫൻ വലിയ നേതാവാണ് എന്നുള്ളത് ഈ തലമുറയ്ക്കറിയാം. പക്ഷേ അദ്ദേഹത്തെ പറ്റി കൂടുതൽ മനസ്സിലാക്കാനായിട്ട് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച ഒരാളെന്നുള്ള നിലയിൽ റോസമ്മ ആൻറ്റികളിലൂടെ കേൾക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
സ്റ്റീഫനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് എന്നാ പറയാനാ,
നല്ലൊരു വാഗ്മിയായിരുന്നു അല്ലേ?
നല്ല വാഗ്മിയായിരുന്നു. നല്ലതെന്ന് പറഞ്ഞാൽ നല്ല നല്ല വാഗ്മിയായിരുന്നു. ആളുകളോടൊക്കെ പെരുമാറാനും എല്ലാത്തിനും നല്ല.
റോസമ്മ ആൻറ്റിയുടെ മനസ്സിലേക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും കടന്നു വരുന്നുണ്ടോ സ്റ്റീഫൻ ജിയുടെ ഒരു പ്രത്യേക സ്വഭാവ വൈശിഷ്ട്യം, അല്ലെങ്കിൽ നേതൃത്വ രംഗത്തുണ്ടായിരുന്ന എന്തെങ്കിലും ഒരു കാര്യത്തെ പറ്റിയിട്ട്?
സ്റ്റീഫൻജിയെ പറ്റി പ്രത്യേകമായിട്ട് എന്നാ പറഞ്ഞാൽ സ്റ്റീഫൻജി സ്റ്റീഫൻജി അതിന് പകരം വേറൊരാളെ വെക്കാനില്ല.
ആ
അതാണ്.
അപ്പം നമ്മുടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുന്നവരുടെ വാല്യൂ എന്ന് പറയുന്നത് ഒരിക്കലും കൗണ്ടബിൾ അല്ല, അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ നാളെ നീ എന്ന പോലെ ഈ ലോകത്തെ എല്ലാവരും കടന്നു പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ കടന്നു പോകുന്നവർക്ക് പിന്നെ ആ സ്ഥാനത്തേക്ക് നമുക്ക് മറ്റൊരാളെ വെക്കാനായിട്ടൊരാളെ നമുക്ക്, അതാണ്.
വെക്കാനായിട്ടില്ല, കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പണ്ടത്തെ ആദർശവും അതൊന്നും അല്ലല്ലോ ഇപ്പം രാഷ്ട്രീയത്തിൽ. ഇപ്പം രാഷ്ട്രീയത്തിൽ പേര് വേണം, തുട്ടുണ്ടാക്കണം, സ്ഥാനം വേണം, മാനം വേണം. അതല്ലാതെ പാർട്ടിയെപ്പറ്റിയോ പാർട്ടിയുടെ കൂടെയുള്ള അണികളെ പറ്റിയോ ഒന്നും ഒരു ചിന്തയൊന്നും ഇന്നത്തെ ലീഡർഷിപ്പിനൊന്നും ഇല്ല. സത്യമാണ്,
റോസമ്മ ആൻറ്റി പറഞ്ഞു, അപ്പച്ചൻ്റെ ഫാദർ കോൺഗ്രസ്സുകാരനായി, അതിൻ്റെ ചുവട് പിടിച്ച് കോൺഗ്രസ്സിലേക്ക് വന്നു. കോൺഗ്രസിൻ്റെ താഴത്തെ തട്ട് മുതൽ റോസമ്മ ആൻറ്റിക്ക് പ്രവർത്തിക്കാൻ ഒരു അവസരം പ്രവർത്തിക്കാൻ ഒരു അവസരം പ്രവർത്തിക്കാനൊരു അവസരമുണ്ടായി.
പ്രവർത്തിച്ചിട്ടുണ്ട്. ഉവ്വ് വാർഡ് കമ്മിറ്റി മുതൽ.
ഇന്ന് കോൺഗ്രസ്സിന് അടിക്കടി പരാജയങ്ങളും വരുന്നുണ്ട്. ശരിക്കും റോസമ്മ ആൻറ്റി അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
പാടൻ
ഈ ഇപ്പം ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അടിക്കടി തുടരെ തുടരെ നമുക്ക് കോൺഗ്രസ്സിന് പരാജയവും സംഭവിക്കുന്നുണ്ട്. അപ്പം ശരിക്കും അതിനെ എങ്ങനെയാ റോസമ്മ ആൻറ്റിയുടെ ഒരു വിലയിരുത്തൽ എന്താ?
അടിക്കടി നമുക്കങ്ങനെ പരാജയം എവിടെ വന്നെന്നായി പറയുന്നത്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ്
എൻ്റെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഒരുപാട് പരാജയമൊന്നും വന്നിട്ടില്ല. എവിടാ പരാജയം വന്നത് കൂടുതൽ?
അല്ല, നമ്മൾ മൊത്തത്തിൽ വർഷങ്ങളായി ഇന്ത്യ ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു.
ആ ആ അത് കുറേ
ഇപ്പം പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ഭരിച്ച സംസ്ഥാനങ്ങളിൽ നമ്മൾക്ക് ഇപ്പോൾ ഭരണം നഷ്ടമായി വരുന്നു.
അല്ല, അത് കൊച്ചേ കുറേ ഒരു ഒരു കൂട്ടർ തന്നെ ഉണ്ടല്ലോ, എപ്പോഴും ശോഭനയുടെ അടുത്ത് ഇങ്ങനെ വരികയും പെടുകയൊക്കെ ചെയ്താൽ ശോഭനയ്ക്ക് എന്നോടുള്ള മതിപ്പ് കുറയും. അതാ നിൽക്കേണ്ട നിലയിൽ വന്ന് നിൽക്കേണ്ട പോലെ നിന്ന് കഴിഞ്ഞാൽ മതിപ്പ് നഷ്ടപ്പെടുകയില്ല. ഇതിപ്പോൾ കോൺഗ്രസിൻ്റെ കൂട്ടത്തിൽ വന്ന ആളുകളെന്നൊക്കെ പറഞ്ഞാൽ കോൺഗ്രസിനോടുള്ള സ്നേഹത്തേക്കാൾ രാജ്യ താല്പര്യത്തേക്കാൾ ഉപരി അവനവനിസമാണ് അതിനകത്ത് കൂടുതൽ കണ്ടിരിക്കുന്നത്.
അതാണ് ഇപ്പം റോസമ്മ റോസമ്മ പറയുന്ന ഏറ്റവും വലിയൊരു ഒരു പ്രധാനപ്പെട്ട ഒരു വിലയിരുത്തലത്. തീർച്ചയായിട്ടും റോസമ്മ അത് എത്രമാത്രം ഒബ്സർവ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് അത്. അതെല്ലാം അവിടെ നിൽക്കട്ടെ. റോസമ്മ ഇപ്പം ഈ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ഈ വീട്ടിൽ എൻ്റെ ബ്രദർ മരിച്ചുപോയി.
ഉം.
ബ്രദറിൻ്റെ ഭാര്യയുണ്ട്,
ഉം.
പിന്നെ ബ്രദറിൻ്റെ മകൻ്റെ ഭാര്യയുണ്ട്. മകൻ ദുബായിലാണ്.
ഉം.
മകൻ്റെ ഭാര്യ, അവരുടെ രണ്ട് പിള്ളേരുമുണ്ട്.
ഉം. അപ്പൊ റോസമ്മ ആൻറ്റിയുടെ ഒരു ഒരു പ്രധാനമായിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് കേൾക്കാൻ ആഗ്രഹമുള്ള ഒരു കാര്യം കൂടെയാണ്, പൊതുരംഗത്ത് സജീവമായി വന്നതാണോ റോസമ്മ ആൻറ്റി ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാഞ്ഞത്?
അത് അറിയാം. വിവാഹത്തെപ്പറ്റി എനിക്ക് അന്നേ അല്ല ഇന്നുമല്ല അന്നേ എനിക്ക് വലിയ അഭിപ്രായമില്ലാത്ത, എൻ്റെ അന്നത്തെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ സ്വാതന്ത്ര്യം കല്യാണത്തോടുകൂടി നഷ്ടപ്പെടും എന്നുള്ള ഒരു ഇമ്പ്രഷനായിരുന്നു എനിക്ക് അന്നും ഉണ്ടായിരുന്നത്, ഇന്നും അത് തന്നെയാണ്.
എന്തുകൊണ്ടാണ്? ആ.
അങ്ങനെ സ്ത്രീയുടെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തി ഒരു പുരുഷൻ്റെ അടിമയായിട്ട് കഴിയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടമല്ല. അതുകൊണ്ട് അതിന് പോയില്ലെന്നേ ഉള്ളൂ.
Very good. അത് ഈ കേരളത്തിലെ കേരളത്തിലെ എന്താ പറയുക, സ്ത്രീ സമൂഹം ഈ അഭിപ്രായം അതിൻ്റെ രീതിയിൽ അതിൻ്റെ വ്യൂ പോയിന്റിൽ കാണട്ടെ, വിലയിരുത്തട്ടെ.
അതെ, അങ്ങനെ
അപ്പൊ ശരിക്കും വനിതാ സംവരണം, ഇപ്പം ഇന്റർനാഷണൽ വിമൻസ് ഡേ വരുന്നു, വനിതാ സംവരണം ഇപ്പോഴും സ്ത്രീകൾ, റോസമ്മ മുൻ വനിതാ എം എൽ എമാരുടെ എണ്ണം ഞങ്ങൾ നോക്കിയപ്പം വളരെ കുറച്ചേ ഉള്ളൂ. ഈ കേരളമുണ്ടായി ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും വിരലിൽ എണ്ണാവുന്നവരേ ഉള്ളൂ വനിതാ മുൻ എം എൽ എമാർ എന്ന് പറയാൻ.
അത്രയേ ഉള്ളൂ.
ശരിക്കും ഈ വനിതകള് വനിതകൾ ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും ഇമ്പ്രൂവ് ചെയ്ത് വരുന്നു എന്നാണോ റോസമ്മ തോന്നുന്നത്?
ഇല്ല, ഇമ്പ്രൂവ് ചെയ്ത് വരുന്നില്ല.
അതോ വനിതകളെ എങ്ങനെയാണ് റോസമ്മ അതിനെ പറ്റി ഒരു വിലയിരുത്തൽ?
വിലയിരുത്തൽ ഇന്ന് സ്ത്രീ, ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് സമൂഹത്തെ കാണുന്നതിലുപരി അവനവൻ്റെ കുടുംബം, അവനവൻ്റെ ഭർത്താവ്, അതിലാണ് കൂടുതൽ ശ്രദ്ധ സ്ത്രീകൾക്ക്. പിന്നെ പൊതുപ്രവർത്തനത്തിനിരിക്കുന്ന ആളുകൾക്കൊക്കെ കുറേ കൂടെയൊക്കെ ഔട്ട്ലുക്കൊക്കെ കാണും, ഇത്രയേ ഉള്ളൂ.
അതായത് വനിതാ സംവരണം വേണം, റോസമാൻറ്റിയുടെ ഒരു ശക്തമായ അഭിപ്രായം അതിൻ്റെ അകത്ത്.
വനിതാ സംവരണം വേണ്ടതാണ്, സത്യത്തിൽ വേണ്ടതാണ്. കാരണം പുരുഷന്മാരുമായിട്ട് ഗുസ്തി പിടിക്കണമല്ലോ. അപ്പം കുറേ അവർക്കൂടെ റിസർവേഷൻ കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ എല്ലായിടത്തും ഇടിയായിരിക്കും. ഇതിപ്പം ആ റിസർവേഷൻ ഉള്ളതുകൊണ്ട് അവിടോട്ട് പുരുഷന്മാർ കയറി വഴക്കുണ്ടാക്കുകയില്ല. അതാണ് മെച്ചമുള്ളത് ഇപ്പോഴുള്ളത്.
അപ്പം ശരിക്കും വനിതാ സംവരണം ഉണ്ടായെങ്കിൽ മാത്രമേ ഒരു സ്ത്രീക്ക് ഒരു തുല്യത കിട്ടി എന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലേ?
കൊ എന്ന് പറയാനൊക്കുകയില്ല. വനിതാ സംവരണമില്ലെങ്കിൽ തന്നെയും എന്നെപ്പോലുള്ള ആളുകൾക്ക് പ്രശ്നമൊന്നുമില്ല. നമ്മൾ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ഇടയിലെല്ലാം ഒക്കെ നിന്ന് പ്രവർത്തിക്കുന്നതുകൊണ്ട് അതൊരു സംവരണത്തിൻ്റെ കെയർ ഓഫിലൊന്നും എനിക്കൊന്നും കിട്ടിയിട്ടുമില്ല.
ഒരു റോസമ്മ ചാക്കോ പോരല്ലോ,
ആ അത്
ഒരുപാട് റോസപ്പൂക്കൾ ഉണ്ടാവണമല്ലോ ഈ സമൂഹത്തിൽ.
അത് വേണം.
അപ്പം അങ്ങനെ ഉണ്ടാവണമെങ്കിൽ ഏ വനിതാ സംവരണം ആവശ്യമാണ് എന്ന് തന്നെയാണ് റോസമാൻറ്റിയുടെ ഒരു അഭിപ്രായം, അല്ലേ?
ആ ഒരു പരിധി വരെയൊക്കെ വേണം.
റോസമാൻറ്റിക്ക് ഇപ്പോഴും ഒരു ജീവിതത്തിൽ വിവാഹം കഴിക്കാഞ്ഞത് കൊണ്ട് ഒരു കൂട്ടില്ലാതെ പോയി എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ തോന്നിയിട്ടില്ല,
ഒരിക്കലും തോന്നിയിട്ടില്ല.
ഒരിക്കലും തോന്നിയിട്ടില്ല.
ആ റോസമാൻറ്റിയുടെ ബ്രദേഴ്സിൻ്റെ ഫാമിലി അത്ര അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ അവരെ അവർ മക്കളായിട്ടും, അതായത് സ്നേഹം കൊടുത്താൽ സ്നേഹം കിട്ടും അല്ലേ?
അങ്ങനെ തന്നെ സ്നേഹം കിട്ടും. അതെ അതെ.
അതിന് പ്രസവിക്കണമെന്നും ഒന്നും ഒന്നുമില്ല.
ഇല്ല, ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല. പ്രസവിച്ച തള്ളമാരെ തല്ലി ഓടിക്കുന്നില്ലേ? അപ്പം അതും പ്രസവവും അതുമായിട്ടൊക്കെ ഒരു ബന്ധമൊന്നുമില്ല. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുക, അവരുടെ പരിഗണ അവർക്ക് പരിഗണന നൽകുക ഒക്കെ ചെയ്താൽ അവരിങ്ങോട്ട് വന്ന് നമുക്ക് ചെയ് കിട്ടും.
അല്ല, പെറ്റമ്മയെ പോലും മറക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പം ഇത്രയും ഹാപ്പി ആയിട്ട് റോസമ്മ ആൻറ്റിയെ എനിക്ക് കാണാൻ കഴിഞ്ഞു എന്ന് പറയുമ്പം വലിയ കാര്യമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
വലിയ കാര്യമാണ് അത്.
അതൊരു നല്ല നല്ലൊരു അനുഭവം. ഇവിടെ വന്ന് കയറുന്നത് വരെയും എനിക്കൊരു ചിന്തയുണ്ടായിരുന്നു, ഞാൻ എങ്ങനെയുള്ള റോസമ്മ ആൻറ്റിയാണ് കാണാൻ പോകുന്നത്.
ഓ, അത് ശരി.
ഏ തീർച്ചയായിട്ടും. കാരണം എന്നു ചോദിച്ചാൽ ഒരു വലിയ ഗ്യാപ്പ്, എനിക്ക് തോന്നുന്ന ഒരു ഏഴെട്ട് വർഷമെങ്കിലും കുറഞ്ഞതായി ഞാൻ റോസമ്മ ആൻറ്റിയെ കണ്ടിട്ട്.
ആ, അസംബ്ലി കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിട്ടില്ല.
അസംബ്ലി കഴിഞ്ഞിട്ട് കണ്ടിട്ടേ ഇല്ല.
ഇല്ല.
അപ്പം അസംബ്ലി കഴിഞ്ഞിട്ടെന്നുള്ളതല്ല, അല്ല അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എവിടെയോ കണ്ടു. അതാണ് ഞാൻ എട്ട് വർഷമെന്ന് പറഞ്ഞത്. ഈ എട്ട് വർഷത്തിന് ശേഷം ഞാൻ റോസമ്മ ആൻറ്റിയെ കണ്ടിട്ടില്ല.
പക്ഷേ റോസമ്മ ആൻറ്റി എങ്ങനെയായിരിക്കും, സന്തോഷമായിട്ടായിട്ടാണോ ഇരിക്കുന്നത്? ഇവിടെ വന്നപ്പോൾ നല്ലൊരു എനിക്കുള്ളിലൊരു ഒരു ഒരു റോസമ്മ ആൻറ്റി എന്ന് വിളിക്കുമ്പോഴൊരു മകളെന്നുള്ളൊരു ഒരു സ്വാതന്ത്ര്യവും ഒരവകാശവും എല്ലാം ഒക്കെ റോസമ്മ ആൻറ്റിയോടുണ്ട്.
എന്നൊരു ഉത്കണ്ഠ ഉണ്ടായിരുന്നു അല്ലേ?
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും എൻ്റെ മനസ്സൊന്ന് പിടപ്പുണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും.
എങ്ങനെയായിരിക്കും എന്നല്ലേ?
ഏ ഏതായാലും ഇവിടെ വന്ന് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി.
ഹാപ്പിയാ.
ഓ തീർച്ചയായിട്ടും റോസമ്മ ആൻറ്റി ഇത് ഇത് ഹൺഡ്രഡ് സെഞ്ചുറി കഴിയുന്നുള്ളതിന് ഒരു തർക്കവുമില്ല. എന്നിട്ടേ ഇപ്പോഴും മീറ്റിങ്ങിനൊക്കെ പോകുന്നുണ്ടെന്ന് പറയുന്നു.
ആ പോവും,
ആ പിന്നെന്തേ തിരുവനന്തപുരത്തോട്ട് വരാത്തേ?
പബ്ലിക് മീറ്റിങ്ങിന് പോകും, ഡി സി സിക്ക് പോകും, ബ്ലോക്ക് കമ്മിറ്റി എല്ലാത്തിനും ഞാൻ പോകും. എന്നെ അറിയിക്കുന്നതിനൊക്കെ ഞാൻ പോകും.
തിരുവനന്തപുരത്തോട്ട് വരാറില്ലല്ലോ.
തിരുവനന്തപുരത്ത് ഇപ്പം കെ പി സി സിയുടെ ഒന്നും ഇല്ലല്ലോ.
അല്ല, എന്നാലും പാർട്ടിയുടെ പരിപാടികളൊക്കെ എന്തായാലും റോസമ്മ ആൻറ്റി അറിയിക്കുന്നുണ്ടല്ലോ.
പാർട്ടിയുടെ പരിപാടി എന്നാ തിരുവനന്തപുരത്ത് നടക്കുന്നത്? ഒന്നും നടക്കുന്നില്ല.
Shrimati Rosamma Chacko ex M L എയുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം നമ്മൾ കേട്ട് കഴിഞ്ഞു. അടുത്ത ആഴ്ച ബാക്കി ഭാഗം കേൾക്കാൻ നിങ്ങളെല്ലാവരും കാതോർത്തിരിക്കണം. റോസമ്മ ആൻറ്റിയോടുള്ള നന്ദി അറിയിക്കുന്നു.